ഹായ് ഫ്രണ്ട്സ്, Azhichupaniയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സോഷ്യൽ Awareness വീഡിയോ ആണ്. അപ്പോൾ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം എന്താണ് കാര്യം എന്നുള്ളതല്ലേ, നമ്മൾ ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ പല വീഡിയോസിലും നമ്മുടെ എയ്റ്റീൻ സിക്സ് ഫിഫ്റ്റി ബാറ്ററിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഒരു മിനിറ്റ്. എയ്റ്റീൻ സിക്സ് ഫിഫ്റ്റി ഇതാണ് ഞാൻ പറഞ്ഞ ബാറ്ററികൾ. എയ്റ്റീൻ സിക്സ് സിക്സ് ഫിഫ്റ്റി നമ്മൾ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയൊക്കെ തല്ലിപ്പൊട്ടിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പം ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി തല്ലിപ്പൊട്ടിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ എയറിലൊക്കെ ഇരുന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു. പലരും നമ്മളെ കളിയാക്കിയിരുന്നു, അതേമാതിരി അങ്ങനെ പലതും ചെയ്തിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ആണ് ഞാനൊരു ഇംഗ്ലീഷ് ചാനൽ Rich Rebuilds എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം അതിൽ പുള്ളി ഒരു കാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡെയ്സി എന്ന് പറഞ്ഞൊരു കാറാണ്. പുള്ളിനെ ഡെയ്സി എന്ന് പറഞ്ഞ പേരാണ് ഇട്ടേക്കുന്നത്. അല്ല സോറി, ഡെയ്സി അല്ല, ആൻഡ്രിയ. അപ്പം ആൻഡ്രിയ എന്ന് പറഞ്ഞ പേരിൽ ഒരു കാറ് മേടിച്ചിരുന്നു. അപ്പം അതൊരു ഡിസ്നിയുടെ ഒരു എന്തോ ചാരിയറ്റ് മാതിരത്തെ ഒരു കാറാണ്, ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പം അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററി കത്തിപ്പോകുന്ന ഒരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കുറച്ച് ദിവസം മുമ്പുള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളും ഈ ബാറ്ററികളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു. നിങ്ങളുടെ അടുത്ത് പവർ ബാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ കേസ് പറഞ്ഞിരുന്നു. ഞാൻ ഈ ബാറ്ററി ഇതേമാതിരത്തെ ഒരു ബാറ്ററി ഡിസ്ചാർജ് ആയപ്പോൾ അത് പിന്നെ റീചാർജ് ചെയ്യുമ്പോൾ ചൂടാകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പലരും പറഞ്ഞതൊക്കെ നോർമലാണ്, അതൊക്കെ നോക്കിയും കണ്ട് അതൊക്കെ ഇതൊക്കെ വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വലിപ്പമുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ബാറ്ററി ആ ബാറ്ററി ഓപ്പറേറ്റഡ് കാർ ഫുള്ളായിട്ട് കത്തിപ്പോയായിരുന്നു. അപ്പം ഈ ഒരു ആറ് ബാറ്ററി കൊണ്ട് തന്നെ ഏതാണ്ട് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഡൈനാമൈറ്റ്, ഡൈനാമൈറ്റ് അല്ല, ഒരു ഈ പടക്കം അമിട്ട് അങ്ങനെയുള്ള ഒരു സംഭവത്തിൻ്റെയൊക്കെ ഒരു മിനിയേച്ചറൈസ്ഡ് വേർഷനാണ് ശരിക്കും ഈ സാധനം. ഇപ്പം കത്ത് പിടിക്കാൻ ഭയങ്കരമായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അവർ ഫസ്റ്റ് തന്നെ കാറിന് തീ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും അവർ ഗരാജിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് തീ തീ അണയ്ക്കാനല്ല ശ്രമിച്ചത്, തീ കൺട്രോൾ ചെയ്യാനാണ് ശ്രമിച്ചത്. കാരണം ഗരാജിൻ്റെ അകത്ത് തീ പിടിച്ചിരുന്നെങ്കിൽ ഗരാജ് ഫുള്ളായിട്ട് പോയേനെ. അപ്പോൾ അവർ പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് തീ കൺട്രോൾ ചെയ്ത് നിർത്താൻ ആയിട്ട് ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ കണ്ടറിയാം നല്ല രീതിയിൽ ഇത് കണ്ടോ, ബാറ്ററികളൊക്കെ തെറിച്ചും അത് ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അതിനുശേഷം ഇവർ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചിരുന്നു. ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ചോദിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വെടിയുണ്ടകളാണോ എന്നാണ് ചോദിച്ചത്. അപ്പം അതിൻ്റെ ക്ലിപ്പ് വോയിസ് അടക്കം ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ലൈവ് ആമ്യൂണിഷൻ ആണോ എന്നാണ് ചോദിച്ചത്. അപ്പം അത്രയും പവർഫുൾ ആണ് ഈ ബാറ്ററി കത്തി പിടിച്ചു കഴിഞ്ഞാൽ. അപ്പം ദയവേത് യൂസ് ചെയ്യുന്നവരൊക്കെ ഇതൊന്ന് അറിഞ്ഞ് എന്താണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനുള്ളൊരു അഭ്യർത്ഥനയാണ്. കാരണം നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ പല വീഡിയോസ് ഇടും, ഏറ്റവും ലാസ്റ്റ് നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉത്തരവാദികളാക്കരുത്. അപ്പം അത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്.
Whoa, shit. Whoa, hit the fire
Yeah.
It actually goes right off the fire truck.
truck. Holy shit.
Now, he asked us.
He asked us if it was live ammunition.
Really?
They thought it was live ammunition in the back of the thing.
Yeah, nothing.
Yeah, we decided to keep a, a few hundred rounds of ammo <laughs>
Yeah.
Yeah.
On
eight hundred.
in the back of this truck.
top, on top of the batteries. <laughs>
Best life, you've been told. Raining down. It was insane. Chris and I, it felt like, uh, you know, like we were doing combat training.
A bad fireworks display. <laughs>
Yeah. We were too much fireworks from China.
Look at that, huh? Damn. All right, let's review that wholesome footage, shall we?
First of all, special thanks to Rich Rebuilds for allowing me to use this particular video footage uh, in my channel. അതേപോലെ തന്നെ നിങ്ങൾ ഇത് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലിങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഇപ്പോൾ വരും, അത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാൻ പറ്റും, എന്താ സംഭവിച്ചെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ അടിക്കുക. അതേമാതിരി ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.